Hello my dear friends, welcome to Happy Beads TV. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ പോലെ ഇന്നും നമുക്കൊരു അടിപൊളി വീഡിയോയിലേക്ക് കടക്കും. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുടിയഴകിൻ്റെ കാര്യമാണ്. മുടിയഴകെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയാണ്. നമുക്ക് നല്ലപോലെ മുടി ഉണ്ടായിട്ട് നമ്മുടെ മുടി കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലോ നമുക്ക് എന്ത് പ്രശ്നമാണല്ലേ, നമുക്ക് മാനസികമായിട്ട് തന്നെ അതൊരു വളരെയധികം വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. ഇന്നത്തെ കാലത്താണെങ്കിൽ സ്ട്രെസ്സും അതുപോലെ തന്നെ നമ്മുടെ ജീവിതചര്യകളും മാറുന്നതോടൊപ്പം തന്നെ ഇതുപോലെ തന്നെ പ്രായഭേദമൊന്നുമില്ല, മുടി കൊഴിച്ചിൽ നല്ലപോലെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ എന്ന് വെച്ചാൽ നേരത്തെ പോലല്ല, ഒരു 20-25 വയസ്സൊക്കെയുള്ള ആൾക്കാർ കുട്ടികൾ പോലും നമ്മൾ മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ അകാല നരയൊക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ചെറുപ്പത്തിൽ തന്നെ ഇത്രയും അകാല നരയൊക്കെ വരുമ്പോൾ വളരെയധികം സങ്കടമാവാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പലതരം ഇതുപോലെ മരുന്നുകളും ഇത് എണ്ണകളൊക്കെ മാറി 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 ഉപയോഗിക്കുന്നുണ്ട്. അത് തന്നെ ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ്. കാരണം നമ്മൾ ഒരു ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഓയിലാണെന്നുണ്ടെങ്കിലും അല്ലെന്നുണ്ടെങ്കിലും ഒരു നമ്മൾ മെഡിസിൻ ആണെങ്കിലും അത് ഒരു കുറേ നാൾ അറ്റ്ലീസ്റ്റ് ഒരു 1 or 2 years നമ്മളിതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ ബെസ്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. എസ്പെഷ്യലി നമ്മളുടെ ഈ നരയ്ക്കുന്നതോടൊപ്പം അതുതന്നെ മുടികൊഴിച്ചിലൊക്കെ നമ്മൾ ത്രൂ ഔട്ട് ഒരു കാര്യം തന്നെ യൂസ് ചെയ്യുക. മാറി മാറി ഉപയോഗിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് മുടി കൊഴിയുകയും ഇപ്പം നമ്മൾ അകാല നരയ്ക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് കൂടുക മാത്രമേ ചെയ്യത്തുള്ളൂ. അപ്പം നമ്മളതൊരു ഗുണമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പരിതപിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല ചെയ്യണം. നമ്മൾ എന്തുപയോഗിക്കുന്നോ നല്ല റിസൾട്ടാണെന്നുള്ള ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ത്രൂ ഔട്ട് നമ്മൾ സ്ഥിരമായിട്ട് അത് ഉപയോഗിച്ച് നോക്കുക. അപ്പം നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ പരസ്യങ്ങളിൽ പറ്റി നമ്മൾ കാണുന്ന എണ്ണകൾ മാറി മാറി ഉപയോഗിച്ചിട്ടും രക്ഷയില്ല എന്ന് പറയുന്നവർക്ക് നമ്മുടെ തൊടിയിൽ തന്നെ കിട്ടാവുന്ന ഒരു വളരെയധികം സിമ്പിളായിട്ടുള്ളൊരു മാർഗ്ഗം ഞാനിന്ന് പറഞ്ഞുതരാം. ആ ഒരു മാർഗ്ഗമാണ് നമ്മളുടെ പേരയില. പേരയില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ നമ്മളുടെ kerala ത്തിലുള്ള എല്ലാവരുടെയും വീടുകളിൻ്റെ ഒരു ചെറിയൊരു പറമ്പാണെന്നെങ്കിൽ പോലും അതിൻ്റെ മൂലയിൽ എവിടെയെങ്കിലായിട്ടൊരു പേരത്തൈയെങ്കിലും ഉണ്ടാവാത്ത വീടുകളില്ല. അപ്പോൾ അത്ര സിമ്പിളായിട്ടല്ല നമ്മുടെ kerala ത്തിൻ്റെ എല്ലാ വീടുകളിലും ഉള്ളതാണ് പേരയ്ക്ക അല്ലെങ്കിൽ പേരയില എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പേരയില ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ മുടിയുടെ ഇതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ അകാല നരയൊക്കെ മാറ്റുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ആഴ്ചയിലൊരു 3-4 വട്ടമെങ്കിലും ഇത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ തുടക്കത്തിലൊരു 3 പ്രാവശ്യം ചെയ്യുക. പിന്നെ നമുക്ക് കൂടുതൽ ചെയ്യാൻ പറ്റുമ്പോഴൊക്കെ നമ്മൾ കൂടുതൽ ചെയ്യുക. അങ്ങനെ നമ്മൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 ലിറ്റർ വെള്ളമാണ്. ഇത് നന്നായിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു പിടി പേരയില ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് നേരം അതിൽ തന്നെ ഇരുന്ന് ഈ ലോ ഫ്ലെയിമിൽ തന്നെ ഇരുന്നുകൊണ്ട് നന്നായിട്ട് തിളച്ച് ഇതിൻ്റെ ഈ ഇലയിലുള്ള നമ്മളുടെ ഔഷധ ഗുണമുള്ള എല്ലാം ഇതിലേക്ക് ഊറി വരും. അതിന് ശേഷം ഇത് ഇലയെല്ലാം നന്നായിട്ട് വാടി ഒരു എന്താ പറയുക മെറൂൺ കളറോ ഒരു ലൈറ്റ് കളറായിട്ട് ഇത് ഷെയ്ഡൊക്കെ മാറി വരും. എന്നിട്ട് നമ്മളുടെ ഈ വെള്ളം ഒരു ഗോൾഡൻ കളറിലേക്ക് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്കിപ്പോൾ ശ്രദ്ധിച്ച് നോക്കി കാണാൻ പറ്റും, വെള്ളത്തിൻ്റെ കളറ് മാറി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇലയിലെ ഔഷധ ഗുണങ്ങളെല്ലാം ഇതിലിറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇത് നന്നായിട്ട് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് അരിച്ചു മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ചൂടോടുകൂടി തന്നെയാണ് മാറ്റുന്നത്. അതിന് ശേഷം നമ്മൾ ഈ അരിച്ചു മാറ്റിയതിന് ശേഷം നമ്മൾ തണുക്കാൻ വെക്കണം. കണ്ടോ, ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിത് മുടി നന്നായിട്ട് കഴുകാനായിട്ട് ഉപയോഗിക്കാം. ഇനിയിപ്പം നമ്മളുടെ തലയിൽ താരനുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു തണുത്തതിന് ശേഷം ഒരു സ്പൂണ് ആപ്പിൾ സിഡർ വിനിഗർ നമുക്ക് ചേർത്തതിന് ശേഷം ആ വെള്ളത്തിൽ സ്കാൽപ്പ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ മുടിയും കഴുകുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മളുടെ മുടി കൊഴിച്ചിൽ മാറും. അതുപോലെ തന്നെ മുടിയുടെ അറ്റം പിളരുക എന്നുള്ള പ്രശ്നമുണ്ടെങ്കിൽ അത് മാറും. അതുപോലെ തന്നെ അകാല നര മാറും. അങ്ങനെ ഒരുപാട് നല്ല ഗുണങ്ങൾ നമുക്ക് പേരയിലേക്കുണ്ട്. അപ്പോൾ പേരയിലിട്ട് സ്ഥിരമായിട്ട് മുടി കഴുകിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മുടി കൊഴിച്ചിൽ മാറുകയും ചെയ്യും, നല്ല മുടി ഇടതൂർന്ന് വളരുകയും ചെയ്യും. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള റെമഡി അല്ലേ, എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ് തരുന്ന ഒരു റെമഡിയാണിത്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായം പറയുക. ഒരു 3 മാസമെങ്കിലും അടുപ്പിച്ച് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Tanu signing off. Take care. Bye.